താനൂരിൽ നിന്ന് കനോലി കനാലിന്റെ തീരത്തൂടെ എട്ട് കിലോമീറ്റർ പോയാൽ പറവണ്ണ എത്തും. അവിടെ നടന്ന ഒരു മതപ്രസംഗത്തിൽ വഹാബികളെ കൂക്കാൻ പോയ മുത്തഅല്ലിമീങ്ങളിൽ ഒരാളായിരുന്നു ഞാൻ. ഞങ്ങളെല്ലാവരും പോയി നാല് ദിവസം അത് തുടർച്ചയായി കേട്ടു. പറവണ്ണ മൊയ്തീൻകുട്ടി മൗലവി അന്ന് അറിയപ്പെടുന്ന സുന്നി പണ്ഡിതനാണ്. കുറച്ച് നവോത്ഥാന ചിന്തയുണ്ട്. ആ തരത്തിലുള്ള പ്രസംഗം കേൾക്കാൻ ഞങ്ങൾ രാത്രി എന്തിനാണ് പ്രസംഗത്തിന് പോണത്? വഹാബികളെ പറയുമ്പം അതിന് പിന്നെ ചിയേഴ്സ് വിളിക്കാനാണ്. ആ ആ തെക്കിബീർ ചെല്ലാൻ പോയ പാർട്ടിപ്പെട്ട ആളാണ്. അതിന് നാല് ദിവസവും വെല്ലുവിളിയാണ്, വഹാബികളെ വെല്ലുവിളി. ആ വെല്ലുവിളി കേട്ട് നാല് ദിവസം പ്രഭാഷണം കേട്ടു. നമ്മളെ സുന്നി വിഭാഗത്തിൻ്റെ അന്നത്തെ ആവേശഭരിതരായി. അന്നൊരു വെല്ലുവിളിച്ചിട്ട് ആരും സ്വീകരിക്കാനുണ്ടായില്ല. അതിൽ വഹാബികൾ പരാജയപ്പെട്ടു എന്ന് പൂർണ്ണമായി വിശ്വസിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ആവേശപൂർവ്വം തിരിച്ചു വരുന്ന ആ നാലാമത്തെ ദിവസം ഇവർ വെല്ലുവിളിച്ചിട്ട് അപ്പം എൻ്റെ മനസ്സിലുണ്ടായി, എന്താണ് ഇത്ര പരസ്യമായി ഒരു വെല്ലുവിളികൾ നടത്തിയിട്ട് ആരും വന്നില്ലല്ലോ, മൂന്ന് ദിവസവും ആരും വന്നില്ല, അത് പരാജയമല്ലേ, തെറ്റല്ലേ എന്ന് എൻ്റെ മനസ്സിലുണ്ടായി ഈ വിലയിരുത്തലിൽ. അപ്പം നാലാമത്തെ ദിവസം പിന്നെ കുട്ടിക്കലാശ, വഹാബികളെ സംബന്ധിച്ചുള്ള എല്ലാ ഇതും ഇറക്കി. അതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ കയറി വന്നു സ്റ്റേജിൽ. സാധാരണ ഇതിൻ്റെയൊക്കെ മാതിരി സാധാരണ ഒരു മനുഷ്യൻ. ആവേശമായി, സദസ്സൊന്നായിട്ട് സ്തബ്ധമായി. എന്താ സംഭവിക്കുക, എന്താണ്? ഒരു ലെറ്റർ കൊടുത്തു. ഈ ഇ കെ അബൂബക്കർ മുസ്ലിയാർ സംസാരിക്കുന്നു എൻ്റെ ഇടയിൽ. ആ അയാൾ അപ്പം ഒരു പുച്ഛത്തോടു കൂടിയുള്ള ഭാവന അതും ഇതൊക്കെ കൂടെ ഈ ചെറുപ്പക്കാരൻ അവിടുന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഈ കത്ത് ഇത് വിട്ട് ഇതൊരു ലെറ്ററാണ്, അതാണ് പൊളിച്ചിട്ട് അബൂബക്കർ മുസ്ലിയാർ വായിക്കാൻ തുടങ്ങി. ആവേശത്തിൽ വളരെ സൈലൻ്റ് ആയിട്ടൊരു സദസ്സ് കേൾക്കുക, ആയിരക്കണക്കിന് ആളുകളുണ്ട്. അപ്പൊ ഈ ചെറുപ്പക്കാരൻ കൊണ്ടുവന്ന എഴുത്തെന്താണ്? അത് ഇയാൾ ഇ കെ വായിക്കുകയാണ്. Samastha Kerala Jamiyyathul Ulama general secretary E K Abubakar മുസ്ലിയാർക്ക് Kerala Jamiyyathul Ulama secretary M C C Abdurahiman അസ്സലാമു അലൈക്കും എന്നാണ് അതിൻ്റെ തുടക്കം. ഈ അസ്സലാമു അലൈക്കും എന്ന് വായിച്ചിട്ട് ഇയാളൊന്ന് പരിഹസിച്ചു. അപ്പം അതിൻ്റെ അടുത്ത് നോക്കിയിട്ട് അസ്സലാമു അലൈക്കും, സലാം അടക്കണോ വേണ്ട, പിന്നെ വായിക്കാൻ പാ. ഈ ചോദ്യവും ആ ഉത്തരവും ഒന്നാമത്തെ ഒരു മിടിപ്പാണ് എൻ്റെ ഉള്ളിൽ. വളരെ മാന്യമായ ഒരു എഴുത്താണ്. എം സി സി അബ്ദുറഹിമാൻ മൗലവി കൊടുത്തയച്ചൊരു കത്താണ്. അതിൻ്റെ തുടക്കം തന്നെ പരിഹാസത്തോടെ വായിക്കുന്നു.
മാന്യമായ സലാമിനെ പരിഹസിക്കുകയാണ്. ഒരു രണ്ടാളും കൂടി അതിന് സലാം മടക്കുന്നില്ല. എന്നിട്ട് മടക്കണോ എന്നൊരു ചോദ്യം വേണ്ട, വായിക്കാൻ മറ്റാൾ പറയലോ. ഇത് ഞാനും എൻ്റെ കൂട്ടുകാരും കേൾക്ക്. അവർക്ക് വേണ്ടി കയ്യടിക്കാൻ പോയ എനിക്ക് അന്നേരം കയ്യടിക്കാൻ തോന്നിയില്ല. ഇത് മാന്യമല്ല ഈ പ്രതികരണം എന്നെനിക്ക് തോന്നി. അതിൽ ഒന്നാമത്തെ ഒരു മിന്നലായിരുന്നു എൻ്റെ ഉള്ളിൽ. അത് കഴിഞ്ഞ് താഴെ വായിക്കുകയാണ്, മാന്യരെ, ഈ കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ നിങ്ങൾ ഇവിടെ അവതരിപ്പിച്ച പ്രശ്നങ്ങൾ, അതിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വീക്ഷണവും കാഴ്ചപ്പാടും ഖുർആനും സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വാദപ്രതിവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. പൂനൂരിലെ വാദപ്രതിവാദ നിബന്ധനകൾക്ക് വിധേയമായിട്ടായിരിക്കണം എന്ന് എം സി സി അബ്ദുറഹിമാൻ എന്ന് പറഞ്ഞിട്ട് ഒരു വളരെ മാന്യമായ ഒരു എഴുത്തായിരുന്നു. ആ എഴുത്തിന് അരമണിക്കൂർ അങ്ങോട്ട് പരിഹസിച്ചു. ഇതുവരെ എവിടെയായിരുന്നു, എവിടെ പോയിരുന്നു, ഈ നാല് ദിവസം പറഞ്ഞിട്ട് വന്നില്ല. ഇത് ഒന്നായി ഒരു ഒഴിഞ്ഞുമാറ്റമാണ് എന്ന് ശരിക്കിങ്ങനെ മനസ്സിൽ തോന്നി. ഏതായിരുന്നാലും അത് കഴിഞ്ഞ് തെക്ബീർ, ഞങ്ങളെ മുത്താലിമീങ്ങൾ ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടല്ലോ, മറ്റൊരു പരാജയപ്പെട്ടു നമ്മൾ ജയിച്ചു എന്നുള്ള തെക്ബീർ ചൊല്ലിയിട്ട് അന്ന് അവസാനിപ്പിച്ചു. ഇത് ഒന്നാമത്തെ ഷോക്കാണ്. ഇത് ശരിക്കും ഒരു ഒഴിഞ്ഞുമാറ്റമാണല്ലോ, ശരിയല്ലല്ലോ, ഇത് അത് പറയേണ്ടതല്ലേ. അതിങ്ങനെ ആ ആലോചിച്ച് നിൽക്കുകയാണ്. സുന്നികൾ ജയിച്ച് മുജാഹിദുകൾ പരാജയപ്പെട്ട് നാല് ദിവസം വന്നില്ല എന്നൊക്കെ. അപ്പോഴാണ് അവിടുത്തെ അടുത്ത ഒരു കട ഉണ്ട്, അതിൻ്റെ മുകളിൽ നിന്ന് ഒരു ഉച്ചഭാഷിണി ശബ്ദം. സഹോദരന്മാരെ, കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ ഇവിടെ നടന്ന പ്രഭാഷണങ്ങളിൽ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധീകരിക്കുന്ന ആശയങ്ങളെയും ആദർശങ്ങളെയുമെല്ലാം എതിർത്ത് സംസാരിച്ചതിന് വിശദമായി അതിൻ്റെ ഘടന എത്തണമെന്ന് തോന്നുന്നില്ല, അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഖുർആനും സുന്നത്തും അടിസ്ഥാനത്തിൽ നാളെ മുതൽ ഇവിടെ സെയ്ദ് മൗലവി രണ്ടത്താണിയുടെ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് കേട്ടു. അത് മരിച്ചു. പിന്നീട് എൻ്റെ ഗുരുനാഥനായി വന്ന ഗഫൂർ മൗലവി, പി പി അബ്ദുൽ ഗഫൂർ മൗലവി ആയിരുന്നു ആ അനൗൺസ്മെന്റ്. അദ്ദേഹത്തിന് അന്ന് ജംഇയ്യത്തുൽ ഉലമയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. എം സി സി കൊടുത്തയച്ചാണ് ആ കത്ത്. അപ്പം എൻ്റെ മനസ്സിൽ എന്താണ് ഇവർക്ക് പറയാനുള്ളത്, അത് കേൾക്കണം. അപ്പോൾ ദർസിൽ നിന്ന് ചാടിപ്പോരാനും ഒളിച്ചു പോരാനൊക്കെ പ്രയാസങ്ങളുണ്ട്. എന്നാലും ഞങ്ങൾ ഒരു മൂന്നാല് പേര് എനിക്ക് തീരുമാനിച്ചു. രാത്രി ഒളിച്ചു വന്ന് സെയ്ദ് മൗലവിയുടെ പ്രഭാഷണം, ഇതിന് മറുപടി കേൾക്കണമല്ലോ, അത് കേൾക്കാൻ വന്നു. അതാണ് ജീവിതത്തിൽ വെളിച്ചം നൽകിയത്. അത് ഞാൻ എപ്പോഴും പറയും, എൻ്റെ വഴിത്തിരിവ്, എൻ്റെ മാറ്റം അത് സെയ്ദ് മൗലവിയുടെ.